പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, ഈ പുതിയ ദിനത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഈ ദിവസം ഞങ്ങൾക്ക് സമ്മാനമായി നൽകിയതിനും ഞങ്ങളുടെ ജീവിതത്തിനും അങ്ങയെ മഹത്വപ്പെടുത്തുവാനുള്ള അവസരത്തിനും നന്ദി. വിശ്വാസത്തെ ധീരതയോടെ പ്രതിരോധിക്കുകയും പീഡനങ്ങൾക്കിടയിലും അങ്ങയിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കുകയും സത്യം പ്രഘോഷിക്കുകയും ചെയ്ത വിശുദ്ധ അപ്പോളിനാരിസിനെ ഇന്ന് നാം സ്മരിക്കുമ്പോൾ, കർത്താവേ, അങ്ങയിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും സ്നേഹത്തോടെ സത്യം സംസാരിക്കാനും അങ്ങയുടെ ഹിതത്തോട് വിശ്വസ്തത പുലർത്തുവാനും ഞങ്ങൾക്ക് അതേ ശക്തിയും ബോധ്യവും നൽകണമേ. വിചാരണവേളയിലും അങ്ങയുടെ സുവിശേഷത്തിൻ്റെ ധീരസാക്ഷികളാകാൻ വിശുദ്ധ അപ്പോളിനാരിസിൻ്റെ മാതൃക ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. കർത്താവിൽ മാത്രമാണ് എൻ്റെ ആശ്രയമെന്ന് നമ്മെ പലയാവർത്തി ഓർമ്മിപ്പിച്ച ഇരുപത്തിയേഴാം സങ്കീർത്തനം സങ്കീർത്തകനൊപ്പം പാടി സ്തുതിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കാം. കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവിൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എതിരാളികളും ശത്രുക്കളുമായ ദുർവൃത്തർ ദുരാരോപണങ്ങളുമായി എന്നെ ആക്രമിക്കുമ്പോൾ അവർ തന്നെ കാലിടറി വീഴും. ഒരു സൈന്യം എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയുകയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും എൻ്റെ ആത്മധൈര്യം വെടിയുകയില്ല. സർവശക്തനായ ദൈവമേ, ഈ ദിവസത്തിലൂടെ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ വിശുദ്ധ അപ്പോളിനാരിസിൻ്റെ ധൈര്യവും വിശ്വാസവും അങ്ങയുടെ വചനത്തിൻ്റെ യഥാർത്ഥ സംരക്ഷകരാകാനുള്ള ഞങ്ങളുടെ ദൃഢനിശ്ചയത്തെ ശക്തിപ്പെടുത്തട്ടെ. സംശയത്തിൻ്റെയോ ഭയത്തിൻ്റെയോ നിമിഷം സുവിശേഷത്തോടുള്ള വിശുദ്ധൻ്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെയും അങ്ങയിലുള്ള വിശ്വാസത്തെയും കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കണം. ദൈവത്തിലുള്ള വിശ്വാസം സധൈര്യം പ്രഘോഷിക്കുവാനും വെല്ലുവിളികളെ അഭിമുഖീകരിച്ച് ഉറച്ചു നിൽക്കുന്നതിനും ഞങ്ങളുടെ വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അങ്ങയുടെ സ്നേഹം പ്രചരിപ്പിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ പ്രകാശം നമ്മെ നയിക്കട്ടെ. അവനിലുള്ള വിശ്വാസം നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. അവൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കും. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.